Nilambur നഗരസഭയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്. പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചതോടുകൂടി ആറ് വർഷത്തിലധികമായി യാത്രക്കാർ അത്യന്തം ദുരിതമാണ് അനുഭവിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനെ ചൊല്ലി ഭരണപക്ഷവും പ്രതിപക്ഷവും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നതല്ലാതെ ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് ഇന്നും പരിഹാരമായിട്ടില്ല. വെയിലും മഴയും കൊണ്ട് കടവരാന്തകളിലും മറ്റും കയറി നിന്നു വേണം സ്ത്രീകൾക്കും പ്രായമായവർക്കും ബസ് കയറുവാനും ഇറങ്ങുവാനും. ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ജനരോക്ഷം ശക്തമാണ്.
അപ്പോൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലെ ഒരു ഹോട്ടലിന് മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. യാത്രക്കാർ വരികയും പോവുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഇടമാണ്. അപ്പൊ ഇവിടെ ഉള്ള ആളുകൾക്ക് എന്താണ് ഈ ബസ് സ്റ്റാൻഡിന്റെ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത് എന്ന് നാം പരിശോധിക്കുകയാണ്.
ഒരു മഴയൊക്കെ പെയ്താൽ അവിടെ നിൽക്കുന്ന വെക്കാക്കും കടകളുടെ ഉള്ളിൽ കയറി നിൽക്കുകയാണ്.
ഇപ്പം ആ സ്റ്റാൻഡ് കണ്ടില്ല, അവിടെ സ്റ്റാൻഡ് കയറ്റി വെറുതെ ആവശ്യമില്ലാതെ ഒരു പന്തൽ മാതിരി ഇങ്ങനെ ആ കുട്ടികൾക്ക് നിൽക്കാൻ പറ്റൂല. ഒരു തണുപ്പ് തണുപ്പ് വെയിലും കൊണ്ട് അവിടെ ആയിക്കാൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ സ്റ്റാൻഡാണ് നമുക്ക് മെയിൻ.
വളരെ മോശം. ഇത്ര മോശപ്പെട്ട ഒരു ബസ് സ്റ്റാൻഡ് നമ്മളെ ഈ കേരളത്തിലുണ്ടോന്ന് തന്നെ പറയാൻ പറ്റില്ല. അത്രയും ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. രണ്ട്, നിൽക്കാൻ മഴയത്താണെങ്കിൽ തീരെ സ്ഥലം, കുട്ടികളെയും മക്കളെയും പിടിച്ചുകൊണ്ട് ഒരുപാട് പേര്, നമ്മളിപ്പോ ഭരിക്കണ പാർട്ടിയാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇത് അവരും കൂടി കുടുംബം ഒരുപോലെ കഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് നമ്മൾ.
ഒരു അൻപത്തൊമ്പത് മാസം ഒന്നും ചെയ്യാതെ ലാസ്റ്റ് ഒരു മാസത്തിൽ വന്ന് കല്ലിട്ടാണ്ട് എന്ത് ചെയ്യാനാണ്?
ഒരു മാർഗം കാണാതെ ഒന്ന് പൊളിച്ചത് പൊളിക്കേണ്ട ഒരു ഘട്ടത്തിലുള്ളൊരു സ്റ്റാൻഡുള്ളത് അത്യാവശ്യം അതിന് ഉറപ്പുള്ളൊരു സംഭവം തന്നെ. അതിന്റെ സെന്ററിങ് മാത്രം ഇതുപോലെ ചെറിയൊരു പൊട്ടലും ഇതൊക്കെ അതൊക്കെ ക്ലിയർ ആക്കിയാലും തൽക്കാലം ആൾക്കാർക്ക് പൊളിക്കേണ്ട സമയങ്ങളോളം കാത്തിക്കാനൊരു മനസ്സുകൾ കാട്ടില്ല.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ യു ഡി എഫിന്റെ ഭരണകാലത്ത് പത്മിനി ഗോപിനാഥ് നഗരസഭാ ചെയർപേഴ്സണായിരിക്കെയാണ് തകർച്ചാ ഭീഷണി നേരിടുന്നു എന്ന കാരണത്താൽ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ സ്റ്റാൻഡിന്റെ കെട്ടിടം പൊളിച്ചു നീക്കിയത്. എന്നാൽ പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിക്കുവാൻ സാധിച്ചതുമില്ല. പിന്നീട് വന്ന മാട്ടുമ്മൽ സലീം ചെയർമാനായ എൽ ഡി എഫ് ഭരണസമിതിയും സ്റ്റാൻഡ് നിർമ്മാണത്തിൽ മെല്ലെപ്പോക്ക് സമീപനമാണ് സ്വീകരിച്ചത്.
വിവിധ സാങ്കേതിക കാരണങ്ങളിൽ തർക്കങ്ങളെ തുടർന്ന് ജനങ്ങൾ ദുരിതമനുഭവിച്ചുകൊണ്ടേയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ കഴിഞ്ഞ ഒക്ടോബർ പത്തിന് നിലവിലെ ഭരണസമിതി ഒരു പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയെങ്കിലും ഇതുവരെ പ്രവൃത്തി ആരംഭിക്കുവാൻ സാധിച്ചിട്ടുമില്ല. പ്രവൃത്തി ഉദ്ഘാടന ഫലകം പോലും ആർക്കും വേണ്ടാതെ ഇവിടെ ഇങ്ങനെ അനാഥമായി കിടക്കുകയാണ്. നിലവിലെ ചന്തക്കുന്ന് ഡിവിഷനിൽ മത്സരിക്കുന്ന U D F L D F സ്ഥാനാർത്ഥികളുടെ മുഖ്യ പ്രചരണ വിഷയവും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് തന്നെയാണ്. യു ഡി എഫിന്റെ ഭരണകാലത്ത് തുടങ്ങിവച്ച നിർമ്മാണ പ്രവൃത്തികൾ നിലവിലെ ഭരണസമിതി അട്ടിമറിച്ചതാണെന്നും അഞ്ചു കൊല്ലം ഒന്നും ചെയ്യാത്തവർ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ട് നടത്തിയ നാടകമാണ് പ്രവൃത്തി ഉദ്ഘാടനമെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി മുസ്തഫ കളത്തുംപടിക്കൽ പറഞ്ഞു.
അത് അത് വീഴ്ചയാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ബസ് സ്റ്റാൻഡ് ആദ്യഘട്ടത്തിൽ ഈ ബസ് സ്റ്റാൻഡ് എല്ലാവരും ഇതിൽ പോകുന്ന സ്ഥലമാണ്. ഒരു യാത്രക്കാരൻ്റെ പ്രാഥമിക സൗകര്യം ഏർപ്പെടുത്തേണ്ടത് നഗരസഭയാണ്. ഈ നഗരസഭയിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ ഇപ്പം ഇരുന്നൂറ്റി ഇരുപത് ബസ്സുകൾ അഞ്ഞൂറ്റി അൻപത് ട്രിപ്പുകളോട് വരുന്നുണ്ട്. മാത്രമല്ല K S R T C ഒരു മുപ്പത് trip K S R T C അൻപത് ട്രിപ്പുകൾ അന്തർ സംസ്ഥാന ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. ഇത്തരത്തിലുള്ള യാത്രാ സൗകര്യത്തിന് നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും വന്നു പോകാനുള്ള, ഈ മലയോര പ്രദേശത്ത് വന്നു പോകാനുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഈ ബസ് സ്റ്റാൻഡ് വേണമെന്ന് ആർക്കാണ് അറിയാത്തത്? അപ്പോൾ ബസ് സ്റ്റാൻഡ് അടിയന്തരമായി ചെയ്യാത്തത് അവരുടെ വീഴ്ച തന്നെയാണ് എന്ന് പറയേണ്ടി വരും ഈ കാര്യത്തിൽ. കാരണം ചെയ്തിട്ടില്ലല്ലോ. ഇതിപ്പം ഡി പി ആർ എല്ലാം അംഗീകരിച്ച, അത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അംഗീകരിച്ച ഡി പി ആറിൽ തുടർന്ന് പോവുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ അത് നടപ്പിലാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അപ്പോൾ ഇത് എന്തോ എന്തുകൊണ്ട് അവർ ചെയ്തില്ല? ഇപ്പോൾ അന്ന് പത്ത് കോടി രൂപ വായ്പ വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് പതി അതേ രീതിയിൽ പതിനഞ്ച് കോടി വേണ്ടി വരും, അല്ലെങ്കിൽ അഞ്ച് കോടി ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അത്ര കോസ്റ്റ് വന്നില്ലേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർ വേണ്ടത്ര ഉത്തരവാദിത്വത്തോടെ ആ കാര്യങ്ങൾ ചെയ്തില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്.
അതേസമയം യാതൊരുവിധ മുൻവിധിയും കൂടാതെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കിയതാണ് ഇന്ന് യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തിന് കാരണമെന്നും ഇത് യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമാണെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പരുന്തൻ നൌഷാദും ആരോപിച്ചു.
അത് ഒരു മുൻവിധിയും കൂടാതെ, ഒരു ടെൻഡർ ക്ഷണിക്കാതെ, അതല്ലെങ്കിൽ ഒരു പിന്നെ എഗ്രിമെന്റ് വെക്കാതെ, ഒന്നും ചെയ്യാതെ അവരെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരാഴ്ചക്ക് മുമ്പ് അത് രാഹുൽ ഗാന്ധി തറക്കല്ലിട്ടു എന്നും പറഞ്ഞിട്ട് ഒരൊറ്റ പൊളിക്കലാണ്. ചരിത്രത്തിലാദ്യമായി ഗവൺമെൻറ്റിൻ്റെ ഏതൊരു സ്ഥാപനം പൊളിച്ചു നീക്കുമ്പോഴും അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രാപ്പ് എടുത്തു പോകുമ്പോഴും അവർ ഇങ്ങോട്ട് ക്യാഷ് തരണം മുനിസിപ്പാലിറ്റിക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിന്. അവിടെ സംഭവിച്ചത് ഇത് പൊളിച്ച് മാറ്റാനുള്ള ക്യാഷ് അന്നത്തെ യു ഡി എഫ് സർ പിന്നെ മുനിസിപ്പാലിറ്റി അവർക്ക് കൊടുത്തേക്കാണ്. എന്നിട്ട് അതിലുണ്ടായിരുന്ന എല്ലാ വിഭവങ്ങളും, വിഭവങ്ങൾ മീൻസ് കമ്പി, പിന്നെ കട്ടിലുകൾ, ഇതൊക്കെ അവർ എടുത്തുകൊണ്ടുപോയി. അവിടുത്തെ മറ്റെന്താ പറയുക വേസ്റ്റ് അത് അവരെടുത്തുകൊണ്ട് അത്രത്തോളം മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തിനും നഷ്ടമുണ്ടാക്കിയ ഒരു വിഭാഗമാണ് അപ്പുറത്തുള്ളത്. അതിനെ ഒരു ഡി പി ആർ വെച്ച് ഒരു എഗ്രിമെൻ്റ് വെച്ച് ഇന്ന കാര്യങ്ങളാണ് ഇത് ചെയ്യാൻ പോകുന്നതെന്ന് അവിടുത്തെ ജനങ്ങളെയും കച്ചവടക്കാരെയും ബോധ്യപ്പെടുത്തി, ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ടാക്സിക്കാരെയും വിളിച്ചു വരുത്തി അവരെ ബോധ്യപ്പെടുത്തി ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടിയും അവരുടെ സമ്മതത്തോടു കൂടി ഇത് ചെയ്തിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നു നാട്ടുകാർക്ക്.
എന്തായാലും ഒരു കൂട്ടർ പഴയത് പൊളിച്ചു നീക്കി, മറ്റൊരു കൂട്ടർ പുതിയതിന് തറക്കല്ലുമിട്ടു. എന്നാൽ യാത്രക്കാർ ചോദിക്കുന്നത് ഒരൊറ്റ ചോദ്യം മാത്രമാണ്: ഇനിയും എത്ര കാലം ഈ ദുരിതം ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും?
ഒരു ഷെഡ് ഷീറ്റിട്ടൊരു ഷെഡ് നീളത്തിലിട്ടിട്ട് ബസ് സ്റ്റാൻഡ് വരുന്നത് വരെ ആ ഷെഡിൽ ആൾക്കാർ ബസ് നിർത്തട്ടെ. അത് ഞങ്ങൾക്കൊക്കെ തോന്നി, നിങ്ങൾക്ക് തോന്നിയില്ലേ? ഇന്നത് ഈ ഭരണസമിതിക്ക് എന്താ തോന്നാത്തത്?
Charitra Vivah Bridal Collections by Shobika Weddings.